ഏവർക്കും സ്നേഹവന്ദനം. മനുഷ്യരാശിയുടെ പരാജയഗാഥയാണ് ഓരോ യുദ്ധവും നമ്മോട് പറയുന്നത്. മനുഷ്യന് യാതൊരു തരത്തിലും നേട്ടങ്ങൾ ഉണ്ടാക്കാത്തതാണ് ഓരോ യുദ്ധവും. കാരണം യുദ്ധത്തിൽ മരണപ്പെടുന്നത് മനുഷ്യരാണ്, പരാജയപ്പെടുത്തുന്നതും മനുഷ്യരെയാണ്. യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തീർച്ചയായും കാണാതെ പോകുന്നത് ഓരോ കുടുംബങ്ങളിൽ നിന്നും ഉയരുന്ന നിലവിളികളാണ്. ഹിരോഷിമയിലും നാഗസാക്കിയിലുമുണ്ടായ ആണവാക്രമണം മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനങ്ങളിലൊന്നായിരുന്നു. ആയിരങ്ങൾ ഉടൻ മരിച്ചു. ലക്ഷങ്ങൾ വിഷവാതകങ്ങൾ കൊണ്ട് അസുഖം പിടിപെട്ടു. അന്ന് ലോകം മനസ്സിലാക്കി, യുദ്ധം വിജയമല്ല, നഷ്ടമാണ്. 1945-ന്റെ അനുഭവമാണ് ഇതെങ്കിൽ ഇന്നും നമ്മുടെ നാട്ടിൽ ലോകരാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്. മനുഷ്യരുടെ മനസ്സുകളിൽ യുദ്ധം ആദ്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് മഹാന്മാർ പറയുന്നത്. യുദ്ധം ഒരിക്കലും ഒരു വിജയമല്ല, നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമാണ് അത് വച്ച് വിളമ്പുന്നത്. യുദ്ധമെന്ന വാക്ക് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ചിത്രം പൊടി പടർന്ന നഗരം, കരയുന്ന അമ്മമാർ, പരിക്കേറ്റ കുട്ടികൾ, തകർന്ന വീടുകൾ, ഇരുണ്ട ആകാശം. യുദ്ധം വിജയമല്ല, മനുഷ്യരാശിയുടെ പരാജയത്തിന്റെ ശബ്ദമാണ്. മലിനീകരണ പ്രശ്നങ്ങൾ കൊണ്ട് ആദ്യം മനുഷ്യൻ ഞെരുക്കപ്പെടുന്നു. അനാഥത്വവും മുറവിളികളും സാമ്പത്തിക പരാധീനതകളും പലായനവും അവശേഷിക്കുന്നു. യുദ്ധം അത്ര അന്യായവും ഭീകരവുമാണ്. അതിൽ പങ്കെടുക്കുന്നവർക്ക് സ്വന്തം മനസാക്ഷി ഇല്ലാതെയാണ് അത് ചെയ്യുന്നതെന്നാണ് വാർ ആൻഡ് പീസ് എന്ന തന്റെ കൃതിയിൽ ലിയോ ടോൾസ്റ്റോയ് പറയുന്നത്. You cannot cross the sea merely by standing and staring at the water. കരയിൽ നിന്നുകൊണ്ട് വളരെ ഭീതിയോടുകൂടി സമുദ്രത്തെ നോക്കിക്കണ്ടാൽ ഒരു പരിഹാരവും ഉണ്ടാവില്ല, നമുക്കറിയാം. യുദ്ധത്തിനിടയിൽ സമാധാനത്തിനായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യം വളരെ വ്യക്തമാണ്. മനുഷ്യൻ യുദ്ധം അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ യുദ്ധം മനുഷ്യനെ തന്നെ അവസാനിപ്പിക്കും. മഹാന്മാർ ഇത്തരത്തിലെല്ലാം പറഞ്ഞു വെക്കുന്നത് യുദ്ധത്തിന്റെ ഭീകരത ഓരോ വ്യക്തിക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുക, മൂന്നാം ലോകയുദ്ധം എന്ത് ആയുധങ്ങളാൽ നടക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നാലാമത്തെ ലോകയുദ്ധം കല്ലും ചങ്ങലയും കൊണ്ടായിരിക്കും എന്നുള്ളതാണ്. മനുഷ്യന്റെ പുരോഗതിക്ക് വിഘാതം നിൽക്കുന്ന യുദ്ധത്തെപ്പറ്റിയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമോ സാമൂഹികമോ സാംസ്കാരികമോ ആയ മനുഷ്യന്റെ എല്ലാ വികാസങ്ങളെയും തകർക്കുകയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും മാനുഷിക ബലഹീനതകളും സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ദുരന്തമാണ് ഓരോ യുദ്ധവും സമ്മാനിക്കുന്നത്. മകനെ, യുദ്ധമെന്നത് മനുഷ്യൻ തന്റെ മനുഷ്യതയെ മറക്കുന്ന നിമിഷമാണ്. മനുഷ്യൻ മനുഷ്യപക്ഷത്തു നിന്നും എതിർപക്ഷത്തേക്ക് മാറുമ്പോഴാണ് യുദ്ധം സംഭവിക്കുന്നതെന്ന് ഒരു കുട്ടിയോട് കുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്. യുദ്ധം ജയിക്കാനാവുന്നത് ആരെയുമല്ല, നഷ്ടപ്പെടുത്തുന്നത് എല്ലാവരെയുമാണ്. ഒരു നാശത്തിന്റെ പര്യായമാണ്. മനുഷ്യജീവിതങ്ങൾ നശിപ്പിക്കുകയും സാംസ്കാരിക പൈതൃകങ്ങൾ ചിതറിപ്പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് യുദ്ധഭൂമി എപ്പോഴും തരുന്നത്.
കുട്ടികൾക്ക് വിദ്യാഭ്യാസം നഷ്ടമാകുന്നു. അവർ അഭയാർത്ഥികളായി മാറുന്നു. അനാഥത്വം അവരെ കാർന്നു തിന്നുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം ലോകത്തിൽ നിലവിൽ 110 മില്യൺ പേർ അഭയാർത്ഥികളാണ്. അതിൽ ഭൂരിഭാഗവും യുദ്ധഭൂമികളിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ് നഗ്നസത്യം. യുദ്ധം മനുഷ്യന്റെ സൃഷ്ടിയാണ്. പക്ഷെ അതിന്റെ ഫലങ്ങൾ മനുഷ്യന് പക്ഷേ താങ്ങാനാവാത്തതാണ്. ആധുനിക യുദ്ധത്തിന്റെ ആയുധങ്ങൾ സോഷ്യൽ മീഡിയയും സൈബർ ആക്രമണവും തെറ്റായ വിവരങ്ങൾ വഴി ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ യുദ്ധം തോക്കിനും ബോംബിനും മാത്രമായിട്ടല്ല, മനുഷ്യരാശിയെ തുടച്ചു നീക്കുന്നതിനു കൂടിയാണ് അത് ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടക്കുമ്പോൾ ആധുനിക യുദ്ധങ്ങൾ ഇന്ന് മൂർച്ചയേറുന്നു. ഒരു ക്ലിക്കിൽ തന്നെ ഒരു രാജ്യത്തിന്റെ വൈദ്യുതി, ബാങ്കിങ്, ആരോഗ്യ സംവിധാനം തകർന്നു പോകുന്ന തരത്തിലുള്ള ആധുനിക സാങ്കേതിക മുന്നേറ്റങ്ങൾ കൊണ്ട് ഇന്ന് നമ്മുടെ രാഷ്ട്രങ്ങൾ സമ്പന്നമാണ്. പക്ഷേ സത്യത്തെ മറച്ച് കള്ളവാർത്തകളിലൂടെ ജനങ്ങളെ നിയന്ത്രിക്കുന്നത് ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ ഒരു ഭീഷണി മുഖം തന്നെയാണ്. ആധുനിക യുദ്ധത്തിന്റെ ആയുധങ്ങൾ തളർന്നു വീഴുന്ന പല രാജ്യങ്ങളും തകരുന്ന കാഴ്ചയാണ് കാണുന്നത്. ലോകമഹാരാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ പഠിച്ചിട്ടുള്ളവരാണ് നാം. യുദ്ധത്തിന് പകരം സമാധാനത്തിന്റെ മാർഗമാണ് ഏറ്റവും അഭികാമ്യമെന്ന് നാം അറിയുകയും ചെയ്യുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ശക്തി മാത്രം മതിയാവുകയില്ല. മനസ്സിന്റെ പക്വതയും നന്മയുടെ ധൈര്യവും അതിനാവശ്യമാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള സംവാദം ശക്തമാക്കണം. അന്തർദേശീയ നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന രീതിയിലേക്ക് ലോകരാഷ്ട്രങ്ങൾ ഉയരണം. മാധ്യമങ്ങൾ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം. പ്രചാരണത്തിനായി മാധ്യമങ്ങൾ ഉപയോഗിക്കരുത്. അന്തർദേശീയ നിയമങ്ങൾ കർശനമായി പാലിക്കാത്തവർക്കെതിരെ നിരന്തര നടപടികൾ സ്വീകരിക്കുകയും തികച്ചും രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സൗഹാർദ്ദം ഉണ്ടാക്കുകയും വേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികളും യുവാക്കളും സമാധാനത്തിന്റെ സന്ദേശവാഹകരാകണം. മഹാത്മജിയുടെ വാക്കുകൾ നമുക്കതിന് പിൻബലമാകും. യുദ്ധം മനുഷ്യന്റെ മനസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് സമാധാനവും അവിടെ നിന്ന് തന്നെ തുടങ്ങണം. ഓരോ മനുഷ്യനും ഓരോ വിദ്യാർത്ഥിയും സ്വന്തം ചിന്തകളിലൂടെ സമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം നേടാനാകുന്നത്. പരിസര മലിനീകരണവും അനാഥത്വവും സാമ്പത്തിക ശോഷണവും വികസന പരാജയവും നമുക്ക് നൽകുന്ന യുദ്ധങ്ങൾ ഇനി ഭൂമുഖത്തുണ്ടാകാതിരിക്കുവാൻ നാം വളരെയധികം യത്നിക്കേണ്ടിയിരിക്കുന്നു, പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ഈ ആയുധങ്ങൾക്ക് പകരം ആശയങ്ങൾ ഉയർത്താം. പടയോട്ടത്തിനിടയിൽ നിശബ്ദമായി കരയുന്ന കുട്ടികളുടെ, അമ്മമാരുടെ, വിധവകളുടെ കണ്ണുനീർ കാണുന്നവരായിരിക്കട്ടെ നാം. യുദ്ധമില്ലാത്ത ലോകം, അതാണ് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. 2025-ലെ ലോകം സമാധാനകാലമല്ല. മധ്യപൂർവേഷ്യയിലെ ഗാസ ഇസ്രായേൽ യുദ്ധം മനുഷ്യരാശിക്ക് ഒരു തുറന്ന മുറിവായി തുടരുകയാണ്. 67,000-ത്തിലധികം പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. അവരിൽ അനേകം കുട്ടികളും ഉൾപ്പെടുന്നു. നഗരങ്ങൾ നിലംപരിശായി, സ്കൂളുകൾ നിശബ്ദമായി.
പ്രവർത്തനരഹിതമായ സ്കൂളുകൾ, ആശുപത്രികൾ, വൈദ്യുതി പോലും ലഭിക്കാതെ ജനജീവിതം. ഇങ്ങനെ വളരെയധികം ദുരന്തങ്ങൾ സമ്മാനിച്ച ഇസ്രായേൽ ഗാസ യുദ്ധം, അതിന്റെ അലയൊലികൾ ഇനിയും അടങ്ങിയിട്ടില്ല. മറ്റൊരു യുദ്ധം ഈ അടുത്ത് അതിന്റെ ഭീകരത നാം ദർശിച്ചത് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. അത് മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ആയിരക്കണക്കിന് സൈനികരും സാധാരണ ജനങ്ങളും മരിച്ചു വീണു. ആണവ ഭീഷണി പ്രതിദിന ഭയമായി മാറി. യൂറോപ്യൻ ഭൂഖണ്ഡം റഷ്യ യുക്രൈൻ യുദ്ധം കൊണ്ട് എത്രമാത്രം ദുരിതപ്പെട്ടുവെന്ന് വാർത്താവിനിമയ മാധ്യമങ്ങളാണ് നമ്മോട് പറഞ്ഞത്. അതിഭീകരത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധഭൂമിയിൽ നിന്നും വിദൂരത്തല്ല ഇന്ത്യയും നിൽക്കുന്നത്. 2025 മെയ് മാസത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഉണ്ടായ സംഘർഷം ആണവ ശക്തികളുള്ള രാജ്യങ്ങൾക്കിടയിലെ ഭീഷണിയായിരുന്നു. ലോകം മുഴുവനും ആവേശത്തോടും ആശങ്കയോടും കൂടി നോക്കി നിന്ന ഒരു സംഭവമായിരുന്നു അത്. അഹിംസയാണ് ഏറ്റവും വലിയ ധൈര്യം. മഹാത്മജിയുടെ കാലത്ത് മാത്രമല്ല, അത് ഇന്നും പ്രസക്തമാണ് എന്ന് നമുക്ക് തെളിയുകയാണ്. ഓരോരുത്തരും സ്വന്തം ചിന്തകളിലൂടെ സമാധാനത്തിന്റെ വിത്ത് വിതയ്ക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം നമുക്ക് നേടുവാൻ സാധിക്കുന്നത്. യുദ്ധഭൂമിയിൽ വീഴുന്ന ഓരോരുത്തന്റെയും രക്തത്തുള്ളിയിലും മനുഷ്യന്റെ പരാജയം തന്നെ എഴുതപ്പെട്ടിരിക്കുന്നു. യുദ്ധം വിജയിക്കുന്നതല്ല, മനുഷ്യൻ തോൽക്കുന്നതാണ്. യുദ്ധം ഒരിക്കലും യാതൊരു പ്രശ്നത്തിനും പരിഹാരമായിട്ടില്ല. അത് കൊണ്ടുവരുന്നത് നാശവും ദുഃഖവും മാത്രമാണ്. യഥാർത്ഥ വിജയം ശത്രുവിനെ തോൽപ്പിക്കുന്നതിലല്ല, മറിച്ച് മനുഷ്യത്വത്തെ, മനുഷ്യതയെ ജയിക്കുന്നതിനാലുണ്ടാകുന്നതാണ്. യുദ്ധം കൊണ്ട് പ്രകമ്പനം കൊള്ളുന്ന ഉൾത്തടങ്ങളെ നമുക്ക് വിശുദ്ധീകരണത്തിനായി വിട്ടുകൊടുക്കാം. സമാധാനത്തിന്റെ പാതയാണ് യഥാർത്ഥ മനുഷ്യ ജീവിതത്തിന്റെ വഴികാട്ടി. നമുക്ക് ആ വഴിയിലേക്കാണ് തിരിയേണ്ടത്. യാതൊരു നേട്ടങ്ങളും സമ്മാനിക്കാതെ കോട്ടങ്ങൾ മാത്രം വാരി വിതയ്ക്കുന്ന യുദ്ധത്തെ ഇനി നമുക്ക് മറക്കാം. യുദ്ധങ്ങൾ ഒഴിവാകട്ടെ, ശാന്തിയും സമാധാനവും പുലരട്ടെ. നന്ദി, നമസ്കാരം.